ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് നമ്മുടെ CD deluxe വണ്ടി. അതിന് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചിട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ച് വന്നിരുന്നത്. അതായത് ഓവർഫ്ലോ ആയിട്ട് പെട്രോൾ സൈഡിൽ കൂടെ ഇങ്ങനെ ചാടണ്ടായിരുന്നു. നിലവിൽ എനിക്ക് മുമ്പ് ഇതേപോലെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടേ നമ്മൾ ഈ കാർബറേറ്റർ മാറ്റി വെച്ചാണ്, പുതിയ കാർബറേറ്റർ വെച്ചാണ്. പുതിയ കാർബറേറ്റർ വെച്ചിട്ടും അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നോക്കിക്കോട്ടോ. എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ഉപയോഗിക്കുന്ന പെട്രോളിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കുള്ളൂ കേട്ടോ. അത് ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ജസ്റ്റ് പൊടി പോലുള്ള ഐറ്റംസ് വന്നിട്ടുണ്ട്. നോക്കിക്കോട്ടെ അതിൻ്റെ ഉള്ളിൽ വന്നത്. കാരണം വെച്ചാൽ ഈ പെട്രോളിൽ എന്തെങ്കിലും കെമിക്കലിൻ്റെ എന്തെങ്കിലും ഇത് അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യണേ, അങ്ങനെ എന്തെങ്കിലും ആവാനാണ് സാധ്യത കേട്ടോ. കാരണം എന്താ വെച്ചാലേ എനിക്ക് തോന്നുന്നത് കാർബറേറ്റർ വെച്ചിട്ട് ഒരു കൊല്ലം പോലും ആയിട്ടില്ല പുതിയ കാർബറേറ്റർ വെച്ചിട്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പൗഡർ പോലെ അങ്ങനെ വന്ന് അങ്ങനെ കോട്ടിങ് പോലെ ആവും. അങ്ങനെയാണ് സംഭവിച്ചത്. ഇപ്പം ഇതിൻ്റെ ആയാലും ഇപ്പോൾ ഈ ഫ്ലോട്ടിൻ്റെ വാൽവ് ആയാലും പോയിൻ്റ് ഒന്നും വലിയ പ്രശ്നമില്ല. പക്ഷെ എന്താ വെച്ചാൽ ആ വാൽവ് വന്ന് അടയണ ഹോളുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അവിടെ ചെറിയൊരു ഇതേപോലെ ഈ പൊടി പോലെ വന്ന് നിന്നിട്ട് അതിങ്ങനെ പൊളിഞ്ഞേക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യണുണ്ട്. വളരെ സെൻസിറ്റീവായ ഭാഗമാണ് അവിടെ. അങ്ങനത്തെ വേറെ ഇതൊന്നും വരാൻ പാടില്ല. ശരിക്കും അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ പെട്രോള് പമ്പ് മാറ്റി ഒന്ന് അടിച്ചു നോക്കാം. കാരണം എന്ന് വെച്ചാൽ പെട്രോളിൻ്റെ ആവാം, വേറെ വരാനൊന്നും സാധ്യതയില്ല. ഇത് കമ്പനിയായിട്ടാണ് ഹീറോൻ്റെ ജെനുവിൻ പാർട്സാണ് നമ്മൾ മേടിച്ച് വെച്ചാണ്. അത് കറക്റ്റ് അതിൻ്റെ നമ്പറും കെഹിൻ്റെ നമ്പറും കറക്റ്റ് ആ കമ്പനി പഞ്ചിങ് നമ്പറുമാണ് ഈ കിടക്കുന്നത്. നോർമൽ സ്റ്റേജിൽ ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് വരാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്താ വന്നേക്കണേന്നുള്ള ഒരു ഐഡിയ ഇല്ല. പെട്രോൾ ആവാനാണ് തരമുള്ളൂ. കാരണം എനിക്ക് മുമ്പുള്ള വണ്ടിക്ക് കാർബറേറ്ററും സെയിം പ്രോബ്ലമാണ് കാണിച്ചിട്ട് മാറ്റിയേക്കണേ. അതായത് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് റെഡി ആവാത്തത് കൊണ്ട് മാറ്റിയേക്കണതാണ്. പുതിയത് വെച്ചിട്ടും വീണ്ടും അങ്ങനെ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു എന്താണ് ശരിക്കും പ്രോബ്ലം എന്നുള്ളത് കേട്ടോ. ഇതൊന്ന് ക്ലീൻ ചെയ്ത് തരാം, ഇതാണ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതികളെ കാർബറേറ്റർ ഇപ്പോൾ മാറ്റേ മാറുകയുള്ളൂ, വേറെ ഒരു ഓപ്ഷൻ ഇല്ല. അതിക്ക് മുമ്പ് ഈ പെട്രോളൊന്ന് മാറ്റി ഒന്ന് അടിച്ചു നോക്കാം കേട്ടോ. കാരണം പെട്രോളിൽ കെമിക്കൽ ആഡ് ആവുന്നുണ്ട് ഇപ്പോഴത്തെ പെട്രോളുകളിൽ. അപ്പോൾ പമ്പൊന്ന് മാറ്റി അടിച്ചു നോക്കി കഴിഞ്ഞാൽ കുറച്ചൊക്കെ അറിയാൻ പറ്റും.